അമ്മയ്ക്കെന്നാ സുഖമില്ലേ മോനെ? ഇല്ലേ? അമ്മയ്ക്ക് സുഖമില്ലേ? ഒരു പാട്ട് പാടടി. കാക്കേ കാക്കേ കൂടെ ഇവിടെ പാട്. അല്ലിക്കുട്ടാ. നമസ്കാരം. ഞങ്ങളിപ്പം കുറച്ച് ദിവസമായി ഞങ്ങളുടെ വീഡിയോ ഇട്ടിട്ടേ. ഇപ്പോൾ വീഡിയോ ഇടാഞ്ഞത് ഞങ്ങൾക്ക് രണ്ടു പേർക്കും സുഖമില്ലായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു കൈ കുറച്ചൊന്ന് മുറിഞ്ഞു. അതൊരു നല്ലൊരു മുറിവായിരുന്നു. ഒരു 4-5 സ്റ്റിച്ചിനുള്ള മുറിവുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പം ഒന്നര വട്ട ദിവസം ഹോസ്പിറ്റലിൽ പോയി അത് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ സിന്ധുവിനും പനിയായി. അപ്പോൾ ഒരു ദിവസം മരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇന്ന് പോയി കുറേ ആൻറ്റിബയോട്ടിക്കും എല്ലാം കൂടെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും വീടിൻ്റെ പുറത്തോട്ടൊന്നും ഇറങ്ങിയതേ ഇല്ല. ഇപ്പോൾ കുറച്ച് ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഒന്നും കാണാഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇപ്പം ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് നമ്മുടെ ആ കുഞ്ഞിക്കിളികളില്ലേ, അപ്പോൾ കുഞ്ഞിക്കിളികൾ അത് കരച്ചിലൊന്നുമില്ല, പക്ഷേങ്കിൽ അത് മുട്ട വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ റൂമിൽ നിന്ന് മകൻ്റെ റൂമിലേക്ക് ഞങ്ങൾ താമസം മാറി. താമസം മാറി ജനലെല്ലാം തുറന്നിട്ട് ഞങ്ങൾ രാത്രിയും പകലും അതിനെ തന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റ് പൂച്ചകളുമെല്ലാം പുറത്തു നിന്നുള്ള പൂച്ചകളും. അപ്പം നമ്മുടെ പൂച്ച കുഞ്ഞുങ്ങളൊന്നും ആ ഭാഗത്തോട്ട് പോകുന്നില്ലായിരുന്നു. പക്ഷേ ഇവിടെ വെളിയിൽ നിന്നുള്ള ഒത്തിരി പൂച്ചകളുണ്ട്. അപ്പോൾ അവരെല്ലാം അതിൻ്റെ മേളിൽ കൂടെ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മകൻ്റെ റൂമിലായിരുന്നു ഞങ്ങൾ കിടക്കുന്നത്. അപ്പോൾ അവിടെ കിടന്നുകൊണ്ട് ജനൽ ഞങ്ങൾ രാത്രിയും പകലും ജനൽ തുറന്നിട്ട് അതിനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഭാഗ്യമായി അത് മുട്ട വിരിഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ നമ്മുടെ ഒരു പല്ലിക്കുഞ്ഞിൻ്റെ അത്രയേ ഉള്ളൂ അതിൻ്റെ കുഞ്ഞുങ്ങൾ. പക്ഷെ അവർ കരയുന്ന ഒന്നും കേൾക്കുന്നില്ല. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് കാണിക്കാം. അതിനെ അടുത്ത് ചെന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എങ്കിലും നമുക്കതൊന്ന് ഞാൻ ഈ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്താം അവരെ കൂടിയേ.
രണ്ടുപേരും കണ്ടില്ലേ കയറി കിടക്കുന്നത്? ഒരാൾ നല്ല ഉറക്കമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവാൻകുട്ടോ ഭയങ്കര ഉറക്കമാണ് അവന്. ഈ മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവൻ ഞങ്ങളുടെ കട്ടിലെ തന്നെ.
കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു.
തന്നെയല്ല, എനിക്ക് സുഖമില്ലാന്ന് കണ്ടാൽ പിന്നെ അടുത്തൊന്നും മാറത്തുമില്ല.
പിന്നെ അതിനകത്ത്
കുഞ്ഞോ.
ഞാൻ അല്ലിയെ തുറന്നു വിട്ടേ, അവളിപ്പോൾ വരുമേ. ആ ഫാനങ്ങ് ഓഫാക്കിക്കേ.
ആ, എന്നാൽ ഇപ്പം ഇങ്ങ് എത്തും.
ആ ഇപ്പം വരും, ഇപ്പം വരും. രണ്ടുപേരും അമ്മയുടെ അടുത്തൊന്നും മാറാതെ കട്ടിലേ തന്നെയാണ്. അമ്മയ്ക്ക് പനിയായപ്പോഴത്തേക്കും അവൾ നോക്കുന്നുണ്ടോ, അവൾക്ക് പറയുന്ന എല്ലാം മനസ്സിലാവും. നമ്മൾ എല്ലാ കാര്യങ്ങളും അവൾക്ക് മനസ്സിലാവും. കുഞ്ഞോ, എന്നാ അമ്മയ്ക്കെന്നാ സുഖമില്ലേ മോനെ?
ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു.
ഇല്ലേ? അമ്മയ്ക്ക് സുഖമില്ലേ? കുഞ്ഞിങ്ങോട്ട് നോക്കിയേ കുഞ്ഞോ.
ഇന്ന് നോക്കിക്കേ ഇവാനോ, യാ അമ്മയ്ക്ക് എന്നാ സുഖമില്ലേ? ഇല്ലക്കളെ. എല്ലാവരും അമ്മ രണ്ടുപേരും അമ്മയുടെ അടുത്തൊന്നും മാറാതിരിക്കുക. രാവിലെ തൊട്ട് കൂട്ടിയും തുറന്ന് വിട്ടു കഴിഞ്ഞാൽ ഓടി വന്ന് അമ്മയുടെ കട്ടിലേല.
ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങോട്ട് വന്നതാ. അപ്പോഴത്തേക്കിന് അവർ രണ്ടുപേരും എൻ്റെ അടുത്ത് വന്ന് നിപ്പായി.
ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടേച്ച് വന്ന് ആൻറ്റിബയോട്ടിക്കും മരുന്നും എല്ലാം മേടിച്ചു. അപ്പോൾ എന്നിട്ടിപ്പോൾ രണ്ടുപേരും കതക് തുറന്നപ്പോൾ തന്നെ ഓടി വന്ന് റൂമിൽ കയറി അമ്മയുടെ അടുത്തിരിപ്പാ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക്
ഇവാനെ കണ്ടോ?
ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയ സമയത്തേ ആ അല്ലിക്കുട്ടിയെ കൂട്ടിലിട്ടിട്ടാണ് പോയത്. ഇപ്പോൾ വന്നപ്പോൾ തുറന്നു വിട്ടപ്പോൾ ദേ ഓടി പറന്നു വന്ന് അമ്മയുടെ മടിയിൽ കയറി ഇരിക്കുക.
ആണോ? ആ പറഞ്ഞേ, പഞ്ചവം കാട്ടിലെ കൊച്ചുകത്തെ ഒന്ന് പാടിക്കേപ്പിച്ചേ. പഞ്ചവം കാട്ടിലെ പഞ്ചവം കാട്ടിലെ ഇവളെപ്പോഴും പാട്ട് പാടും. പഞ്ചവം കാട്ടിലെ കൊച്ചുകത്തേന്ന് തോന്നണം ഇതൊക്കെ പാടണമെങ്കിൽ.
മോനെ ഒന്ന് പാടിക്കേ. ആ മോൻ പഞ്ചവങ്കാട്ടിലെ കൊച്ചകത്തെ ഒന്ന് പാടിക്കേ. ഒന്ന് പാടടി. ഓ
ഒന്ന് പാടിക്കേ, പഞ്ചവം കാട്ടിലെ കൊച്ചുകത്തേന്ന്
ദേ ആ കിടക്കുന്ന ആരാ? ദേ ഇവാൻ കുട്ടൻ കിടക്കുന്നു.
ഒന്ന് പാടിക്കേ, പഞ്ചവം കാട്ടിലെ കൊച്ചുതത്തെ പാടിക്കേ.
പാടിയാട്ടാ അല്ലിക്കുട്ടോ, പാടിയാടാ.
ഇതാ എനിക്ക് ഇഞ്ചക്ഷൻ എടുത്താ, ഇഞ്ചക്ഷൻ എടുത്താ കണ്ടോ? ഇഞ്ചക്ഷൻ എടുത്താ കണ്ടോ?
അമ്മ ഇഞ്ചക്ഷൻ എടുത്തിരിക്കുന്ന കണ്ടോ?
കണ്ടോ? ഇല്ലയോ? കണ്ടോ? അല്ലി അല്ലി അവന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ,
അവള് ദേ പറന്ന് അമ്മയുടെ തോള കയറിയതേ ഇവാൻ ഇഷ്ടപ്പെട്ടില്ല.
അവന് ഇഷ്ടപ്പെട്ടില്ല. നോടി പിണങ്ങിയാന്നോടി?
മോനെ പാട്ട് പാടിക്കേടി.
നമ്മൾ ഹോസ്പിറ്റലിൽ പോയോണ്ടായിരിക്കും, ആരും ഇല്ലായിരുന്നല്ലോ. പിണങ്ങിയാണോ?
അതിനായിരിക്കും ചിലപ്പോ.
ആണോ? പിണങ്ങിയാണോ? ആണോ? എന്താ മിണ്ടാത്തെ?
പറ, എന്തെങ്കിലും പറഞ്ഞേ.
ഓരോ സമയത്ത് ഓരോ സ്വഭാവമാണ്.
അല്ലിക്കുട്ടോ, അല്ലിക്കുട്ടോ, അല്ലിക്കുട്ടോ,
അവന് പേടിയാ, അവനെല്ലാത്തിനെയും പേടിയാ.
നീ എന്തിനാടാ അവിടുന്ന് എഴുന്നേറ്റ് ഇവിടെ വന്ന് കിടന്നേ? ഏ ഏടാ ഇവാനെ, നിനക്ക് കുഞ്ഞിനെ പേടിയാണോ? നിന്റെ കൂടെ കളിക്കാനല്ലേ അവള് വന്നേ?
കുഞ്ഞനോ അല്ലി?
ഏ അല്ലിക്കുട്ടി മോൻ്റെ കൂടെ കളിക്കാനല്ലേ വന്നേ? പിന്നെ എന്തിനാ മോൻ പേടിച്ചോടിയേ? ഏ അല്ലിക്കുട്ടോ, അല്ലിക്കുട്ടാ,
വേണ്ട വേണ്ട, എല്ലാം കളഞ്ഞു.
വേണ്ട.
ചായ വേണോ? ഇപ്പൊ പറയാനെല്ലാം മടിയാവും കേട്ടോ. മറ്റേ പാട്ട് പാടുമായിരുന്നു, ചായ വേണോന്ന് ചോദിക്കുമായിരുന്നു. ഇപ്പൊ എല്ലാം മടിയാ. മടിച്ചല്ലേ? മടിച്ചാണോ? ആണോടി പെണ്ണേ? എന്തരി
കള്ളിപ്പെണ്ണേ, ഒരു പാട്ട് പാടിയേ, ഒരു പാട്ട് പാടടി. നമ്മുടെ കുഞ്ഞുകിളിയെപ്പറ്റി പലരും നമ്മുടെ പല വീഡിയോയിലും മെസ്സേജ് ഇട്ട് ചോദിച്ചിരുന്നു മുട്ട വിരിഞ്ഞോന്ന്. അപ്പോൾ കുഞ്ഞിക്കിളിയുടെ മുട്ട വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പം അച്ഛനും അമ്മയും അവിടെ ഇല്ലാത്ത സമയമാണ്. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ചിരിയേ ഉള്ളൂ, നമ്മുടെ ഒരു പല്ലിക്കുഞ്ഞിൻ്റെ അത്രയേ ഉള്ളൂ. പക്ഷേ ആൾക്കാർ രണ്ടുപേരും ഭയങ്കര ഉഷാറാണ്. ഞാനിങ്ങനെ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കിനിങ്ങനെ തല പൊക്കിക്കൊണ്ട് വന്ന് എന്നെ കണ്ടപ്പോഴത്തേക്കിന്. അപ്പോൾ ഇനിയിപ്പോൾ അവരെ രാത്രിയും പകലും സംരക്ഷിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ചുമതല. ഞങ്ങൾ നല്ലപോലെ ഇരുട്ടിയതിന് ശേഷമാണ് കിടക്കുന്നത്. ഇതേ കണ്ടില്ലേ, അവരതിനകത്ത് നിന്ന് അനങ്ങുന്ന കണ്ടോ? രണ്ടുപേരുണ്ട്. ഭയങ്കര ഭംഗിയാണ് കാണാൻ, നല്ല രസമാണ് ചുണ്ടൊക്കെ കാണാൻ. ഇങ്ങനെ കൂമ്പിച്ചിരിക്കുന്ന ചുണ്ടുമായിട്ടുള്ള നല്ല രസമാണ്. ഇതേ കണ്ടോ, ഭയങ്കര ഭംഗിയല്ലേ കാണാൻ. കുഞ്ഞിക്കിളികളുടെ അമ്മ തീറ്റ തേടി പോയിരിക്കുക. അമ്മയും അച്ഛനും ഇവിടെ ഇല്ല. അപ്പം ഞാൻ നോക്കി, ഞാൻ നന്നായിട്ട് പരിസരമെല്ലാം നോക്കിയിട്ടാണ് ഞാൻ കൂടിൻ്റെ അടുത്തോട്ട് വന്നത്. അപ്പം ഞാൻ അവരുടെ കൂടയിലോ പേരയിലോ ഒന്നും തൊട്ടില്ല. അപ്പോൾ കുഞ്ഞുങ്ങളകത്തുണ്ടത് കാറ്റടിച്ച് കിടന്നാടുവാണ്. കുഞ്ഞുങ്ങളകത്തുണ്ട്, കഷ്ടം. അത് ചുണ്ടുപാട് വാ തുറന്നുകൊണ്ട് വരുന്നു കണ്ടോ. വിചാരിച്ചാൽ അതൊരു സപ്പോർട്ട് മസ്റ്റായിട്ട് വേണം. അപ്പം അതും കൂടെ ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. കുഞ്ഞുങ്ങൾ അവരുടെ സുരക്ഷിതത്വം കൂടെ നോക്കണ്ടേ. ഞാനിപ്പോൾ നാല് സൈഡിലും എല്ലാം പരിസരമെല്ലാം വീക്ഷിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കാരണം പൂച്ചകളൊക്കെ ഇത് പക്ഷെ അവരിതുവരെയും ഞാനേ നമ്മുടെ ആ കുഞ്ഞിക്കിളിയുടെ കൂടുകളെ അത് കാറ്റടിച്ചിട്ട് ഭയങ്കരമായിട്ട് കിടന്ന് ആടി ഒലയുവാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ചെറിയൊരു കമ്പ് അതിനോട് ചേർത്ത് വെച്ച് കെട്ടി അതൊന്ന് നേരെ നിർത്താമെന്ന് വിചാരിച്ച. കാരണം അതിപ്പം അച്ഛനും അമ്മയും അവിടെ ഇല്ലാത്ത സമയം. അപ്പോൾ ആ ഒരു കമ്പ് വെച്ച് അവരറിയാത്ത രീതിയിൽ പേരയ്ക്ക് വലിയ ഒലച്ചിലൊന്നും വരാത്ത രീതിയിലൊരു കമ്പ് വെച്ചൊന്ന് കെട്ടിയിട്ട് വരാമേ.
അതിൻ്റെ അമ്മക്കൾ ഇതേ ഇപ്പോൾ അങ്ങോട്ട് പറന്നു പോയി കേട്ടോ. ഞാനൊന്ന് പോയി നോക്കട്ടെ, തീറ്റ കൊണ്ട് കൊടുക്കാൻ വേണ്ടി വന്നതായിരുന്നേ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ നോക്കിയേച്ച് കെട്ടാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ അമ്മ ഭക്ഷണം കൊണ്ട് കൊടുത്തിട്ട് ഇപ്പോൾ പറന്നു പോയേ. അപ്പോൾ ആ സമയം നോക്കി നമുക്കതൊന്ന് സെറ്റ് ചെയ്യാം. എനിക്ക് കൈ വയ്യാത്തത് കൊണ്ട് കൈ അനങ്ങിക്കഴിഞ്ഞാൽ ചോര വീണ്ടും വരും. അതുകൊണ്ട് ഇച്ചിരി പ്രയാസമാണ്. എന്നാലും മാക്സിമം നമുക്ക് എളുപ്പം ചെയ്ത് അവിടുന്ന് മാറണമല്ലോ. ഞാനത് ചുറ്റികയിലിന്
അയ്യോ പേടിക്കല്ലേ.
അടിച്ചപ്പോൾ ഇച്ചിരി ശബ്ദം കേട്ടു. അത് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടാകുമോ എന്നറിയില്ല. ഞാനത് കെട്ടാനുള്ള വള്ളിയെല്ലാം റെഡിയാക്കി ഇട്ടേച്ചാണ് ഞാൻ അത് കമ്പ് കൊണ്ട് വന്നത്. പെട്ടെന്ന് ഇനി അടുത്ത ഇനി അമ്മയോ അച്ഛനോ ഭക്ഷണമായിട്ട് വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ കൂടെ തൊടുകയൊന്നും ചെയ്തില്ല. നമ്മുടെ മണമോ നമ്മുടെ സ്പർശമോ ഒന്നും അതിലുണ്ടാവാതിരിക്കാൻ വേണ്ടി ഞാൻ മാക്സിമം അതിൽ നിന്ന് അകന്ന് നിന്ന് എല്ലാം ചെയ്തത്, കെട്ടിയത്. വേറെ പൂച്ചകളും മറ്റുള്ളവരും ആരും ഒന്നും കാണുകയോ എടുക്കുകയും ചെയ്യാതെ ഞാൻ പരിസരമെല്ലാം നന്നായി വീക്ഷിച്ചിരുന്നു. കാരണം ഇത് കെട്ടിയില്ലെങ്കിൽ ചിലപ്പം പറയാൻ പറ്റില്ലേ, കുഞ്ഞുങ്ങളുടെ ഭാരം കൊണ്ട് അതിപ്പോൾ ഒടിഞ്ഞു പോയാലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൈ കൊണ്ട് നന്നായി കെട്ടാനും പറ്റില്ലായിരുന്നു, കൈ വയ്യാത്തത് കൊണ്ട്. പിന്നെ പറ്റുന്ന പോലെ 2-3 ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. പറ്റുന്ന പോലെയൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മതിയെന്ന് തോന്നുന്നു. ഇച്ചിരി സുരക്ഷിതത്വം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടുകളും തരണം. ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റുകളിടണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയിപ്പോൾ അത് കാറ്റടിച്ചാലും മഴ ആവത്തില്ല, വിളയത്തില്ല. മേളിലൂടെ ഒന്ന് കെട്ടണോ?
മതി
മുകളിലൂടെ ഒന്ന് കെട്ടണോ? അതോ മതിയോ?
മതി മതി.